അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു.
അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് പുതിയ കെട്ടിടത്തിൽ പൊന്നാനിയിൽ പ്രവർത്തനം ആരംഭിച്ചു. അക്ബർ ട്രാവൽസിന് കീഴിലെ വിവിധ സംരംഭങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പുതിയ ഓഫീസാണ് പൊന്നാനിയിൽ തുടക്കം കുറിച്ചത്. പൊന്നാനി പോലീസ് സ്റ്റേഷന് എതിർവശത്തുള്ള കെട്ടിടത്തിലാണ് പുതിയ ഓഫീസ് പ്രവർത്തിക്കുക. 24 മണിക്കൂർ സേവനവും ഈ ഓഫീസിൽ ലഭ്യമാകും. എയർ ടിക്കറ്റ്, വിസ സർവീസ്, ഹജ്ജ് ഉംറ പാക്കേജുകൾ, ഹോളിഡേ പാക്കേജുകൾ, ട്രാവൽ ഇൻഷുറൻസ് തുടങ്ങിയ യാത്രാ സംബന്ധമായ എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാകും. പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം അക്ബർ group of company managing director K V Abdul നാസറും All India Audit and Accounts Office ഉദ്ഘാടനം മിഡിൽ ഈസ്റ്റ് ഡയറക്ടർ ആയിഷ നാസറും നിർവഹിച്ചു. പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റപ്പുറം മുഖ്യാതിഥിയായിരുന്നു. Chief finance officer N B Rajendran, vice president T V Unnikrishnan തുടങ്ങിയവർ സംബന്ധിച്ചു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.